House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് കാണിക്കുന്നത് 3 പീസ് സെറ്റിൽ വന്നിരിക്കുന്ന സെമി കോട്ടണിൽ വന്നിരിക്കുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ ഒരു 3 പീസ് സെറ്റാണ്. ഓഫീസ് വെയറായും ഡെയിലി വെയറായും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ലൈറ്റ് ഷെയ്ഡിലും പ്രിൻറ്റിലും വന്നിരിക്കുന്ന ഈ സെറ്റ് 550 രൂപയ്ക്കാണ് വില വരുന്നത്. 550 രൂപ. നേരിട്ട് വരുന്നവർക്കോ അല്ലെങ്കിൽ ഓൺലൈനായിട്ട് വേണ്ടവർക്കോ നമ്മൾ രജിസ്റ്റേർഡ് പാർസലായിട്ടാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. 45 രൂപ, 45 രൂപ നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നു. അത് രണ്ട് പീസ് എടുത്താലും വലിയ വ്യത്യാസം വരുന്നില്ല. ആ 45 രൂപയ്ക്ക് തന്നെ നിങ്ങൾക്ക് ഇതാണ്. ഏതെങ്കിലും വേറെ ഐറ്റമോ, ഇതാണ് ടോപ്പ് വരുന്നത്. ടോപ്പിൻ്റെ ഫ്രണ്ട് ഡിസൈൻ ഇങ്ങനെ വരുന്നു. ബോട്ടം ഇതാണ് ബോട്ടം വരുന്നത്. നല്ല ലെങ്ത്തോടു കൂടി വരുന്ന ഡിസൈനിൽ ലെങ്ത്തോടു കൂടി വരുന്ന ഷാളാണ്. ഒരു പീസ് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നു. അടുത്തത് ഇതിൻ്റെ വ്യത്യസ്തങ്ങളായ ചില കളറുകൾ കാണിക്കുന്നു. ഇങ്ങനെയാണ് ഷാൾ വരുന്നത്. നല്ല ലെങ്ത്തിൽ വന്നിരിക്കുന്ന ഷാളാണ്. ഇതിൻ്റെ അടുത്ത ഷെയ്ഡ് ഇതാണ്. ഇതിൻ്റെ ബോട്ടം ഇങ്ങനെ വരുന്നു. ഇതാണ് ഇതിൻ്റെ ഫൈനൽ പിക്ചർ. 550 രൂപ. നല്ല ഓഫീസ് വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാറ്റേണാണ്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി വന്നിരിക്കുന്നു. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് ഇതാണ്. ഇതാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. നല്ല ലെങ്ത്തിൽ നല്ല ഡിസൈനിൽ വന്നിരിക്കുന്ന ഷാളുകളാണ്. അടുത്ത ഷെയ്ഡ് ബോട്ടം ഇങ്ങനെ വരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറായ 9821243547-ൽ സെൻഡ് ചെയ്യുക. നമ്മൾ രജിസ്റ്റേർഡ് പാർസലായിട്ടാണ് അയച്ചു കൊടുക്കുന്നത്. 45 റുപ്പീസാണ് പാർസൽ ചാർജ് വരുന്നത്. കാരണം രണ്ടും കൂട്ടിച്ചേർത്ത് പറയുമ്പോൾ നിങ്ങൾക്ക് കോസ്റ്റ് കൂടുന്നു എന്നൊരു തോന്നൽ വരാതിരിക്കുന്നതിനാണ് രണ്ടും വ്യത്യസ്തമായി പറയുന്നത്. നമ്മൾ വളരെ മാക്സിമം വില കുറച്ചാണ് നമ്മൾ ഐറ്റംസിൽ കൊണ്ടുവരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസുകളാണ്. ആരും നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസുകളാണ്. നിങ്ങൾക്ക് പൈസ പോകും എന്ന ഒരു ടെൻഷൻ വേണ്ട, ധൈര്യമായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നേരിട്ടും നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് ഇരിഞ്ഞാലക്കുട മാള റൂട്ടിൽ പട്ടേപ്പാടത്തിനടുത്ത് kuthirathadam സെൻറ്ററിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് house of fashion Kuthirathadam. നിങ്ങൾ യൂട്യൂബ് ചാനലുണ്ട്. ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ kuthirathadam എന്ന് ഫസ്റ്റ് അടിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ഹോം പേജിൽ വേഗം വരുന്നതാണ്. kuthirathadam എന്നടിക്കുക, അപ്പോൾ ഹോം പേജിൽ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് house of fashion kuthirathadam.